രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ മുപ്പത്തഞ്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ നിഫ്റ്റിയുടെ റിട്ടേൺ ഒമ്പത് ശതമാനം മാത്രമാണ്. Year till date return. Nifty mid cap one ഫിഫ്റ്റിയുടെ return year till date നാല് പോയിന്റ് ഏഴ് ശതമാനമാണ്. നിഫ്റ്റി സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റിയുടെ year till date return minus six point three ശതമാനമാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് പ്രധാന വിപണികളുടെ മാർക്കറ്റ് പെർഫോമൻസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മാർക്കറ്റ് പെർഫോമൻസ് ഈ വർഷം നിരാശാജനകമാണ്. എന്നാൽ ഇൻവെസ്റ്റേഴ്സ് നിരാശപ്പെടേണ്ടതുണ്ടോ? Welcome to Geojit Spotlight. മാർക്കറ്റിൽ ഹ്രസ്വകാലത്തിൽ നിരാശയുണ്ടാകുന്നത് സാധാരണമാണ്. What is important is the long term returns and the long term performance. കഴിഞ്ഞ അഞ്ച് വർഷത്തെ പെർഫോമൻസിലേക്ക് പോയാലോ സ്ഥിതി ആകെ മാറി മറിയും. India is the best performing large market in the world. I am talking about the returns in the five year period ending on twenty-fifth November twenty twenty-five. Let me share the last five year return data with you. Hang Seng Index minus three point one, Shanghai Composite twelve point four five, Euro Stoxx fifty fifty-eight percentage, U S S and P five hundred eighty-five point nine six percentage, Japanese Nikkei eighty-six point two five percentage, M S C I World Index eighty-three percentage, Nifty ninety-nine point five nine percentage. ചുരുക്കി പറഞ്ഞാൽ Nifty has been the best performing large index in the world in the last five year period. The outperformance is a decent number. ഈ ലോങ് ടേം റിട്ടേൺ ആണ് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത്. ഷോർട്ട് ടേം റിട്ടേൺസ് പല കാരണങ്ങളെ കൊണ്ടും കുറഞ്ഞതാവാം. നെഗറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള വർഷങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പ്രത്യേകം ഓർക്കുക. അതുകൊണ്ടാണ് ഓഹരികളിൽ നിക്ഷേപിക്കുന്നവർക്ക് ചുരുങ്ങിയത് മൂന്ന് നാല് വർഷത്തെ കാഴ്ചപ്പാടുണ്ടാകണമെന്ന് പറയുന്നത്. നേരിട്ട് ഓഹരികളിൽ നിക്ഷേപിക്കുന്നവർ നടത്തുന്ന സ്റ്റോക്ക് സെലക്ഷൻ ഏറെ പ്രധാനപ്പെട്ടതാണ്. പുതുതായി വിപണിയിൽ വരുന്ന നിക്ഷേപകർ സ്മോൾ ക്യാപ് സ്റ്റോക്സിൽ നിക്ഷേപിക്കുന്നത് ഒരു സ്ഥിരം പ്രവണതയാണ്. ചില സ്മോൾ ക്യാപ്സ് മിഡ് ക്യാപ്സായും പിന്നീട് ലാർജ് ക്യാപ്സായും മാറുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന റിട്ടേൺ നൽകും എന്നത് വസ്തുതയാണ്. എന്നാൽ ഇത് ചില സ്റ്റോക്സിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് നഷ്ടസാധ്യതയും കൂടുതലാണ് എന്നത് ശ്രദ്ധിക്കണം. കോവിഡ് ക്രാഷിനു ശേഷമുണ്ടായ ബുൾ റാലിയിൽ മൂന്ന് വർഷത്തോളം മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സ് മികച്ച റിട്ടേൺ നൽകി. ഈ മികച്ച പ്രകടനം തുടരും എന്ന പ്രതീക്ഷയിൽ retail investors mid and small ക്യാപ്സിലേക്ക്, പ്രത്യേകിച്ച് സ്മോൾ ക്യാപ്സിലേക്ക് വലിയ തോതിൽ പണമൊഴുക്കി, നേരിട്ടും മ്യൂച്വൽ ഫണ്ട് വഴിയും. ഇത് സ്മോൾ ക്യാപ്സിൻ്റെ വാലുവേഷൻസ് ഏറെ വർദ്ധിപ്പിച്ചു. ഉയർന്ന വാലുവേഷൻസിന് തീരെ നീതീകരണമില്ലാതായി. ഒരു വർഷം മുമ്പ് തന്നെ സ്മോൾ ക്യാപ്സിലെ ഉയർന്ന വാലുവേഷൻസിനെ കുറിച്ച് ജിയോജിത് സ്പോട്ട്ലൈറ്റിലൂടെ നിരവധി തവണ നിക്ഷേപകർക്ക് മുന്നറിയിപ്പ് നൽകിയത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. സുരക്ഷിതത്വം ലാർജ് ക്യാപ്സിലാണ് എന്നും നിരവധി തവണ പറഞ്ഞിരുന്നു. മിഡ് ക്യാപ്സിലേക്ക് വരുമ്പോൾ വാലുവേഷൻസ് കൂടുതലാണെങ്കിലും ഏർണിങ്സ് ഗ്രോത്ത് ഉണ്ട്. സ്മോൾ ക്യാപ് യൂണിവേഴ്സിൽ പൊതുവെ ഇതല്ല സാഹചര്യം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ കൂടുതൽ നിക്ഷേപിച്ചിട്ടുള്ള നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോ നോക്കിയാൽ സ്ഥിതി ഏറെ മോശമാണ്. നിഫ്റ്റി ഓൾ ടൈം ഹൈയിൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ടുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിലും മിക്ക റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പോർട്ട്ഫോളിയോകളിലും നഷ്ടമാണ്. കാരണം നാനൂറിലധികം ഓഹരികൾ ഇപ്പോഴും അവയുടെ ഉയർന്ന വിലയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം താഴെയാണ്. This is the risk of over exposure in small caps. വിപണി പുതിയ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. മാർക്കറ്റിൽ റാലിക്ക് അനുകൂലമായ ഫണ്ടമെൻ്റൽ ഘടകങ്ങളുണ്ട്. സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകി ക്വാളിറ്റി സ്റ്റോക്സിൽ നിക്ഷേപിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക.